ഹലോ നമസ്കാരം, ഞാൻ സജിനി റിജി. Sajini Here പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എനിക്ക് ചെറിയൊരു പനിയൊക്കെ ആയിരുന്നു, അത് കുറവുണ്ട്. അപ്പോൾ എന്നാൽ പനി കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്തൊന്നൊരു വീഡിയോ ഇട്ടേക്കാമെന്ന്. അതുപോലെ തന്നെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ എല്ലാം വീഡിയോ ഞാൻ കാണാറുണ്ട്. നിങ്ങൾക്ക് എനിക്ക് കമൻറ്റ് ഇടാനായിട്ട് സാധിക്കുന്നില്ല, കാരണം എൻ്റെ ഫോൺ കമൻറ്റ് ഇടുമ്പോൾ ഹാങ് ആയി പോവുകയാണ്. അതുകൊണ്ടാണ് ഞാൻ കമൻറ്റ് ഇടാത്തത്. അതുപോലെ തന്നെ ഞാൻ വേറൊരു ഫോണിലാണ് ഇപ്പം വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടത്ര ക്ലാരിറ്റി കുറവാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നോട് സഹകരിക്കണം. അപ്പം നമുക്കിനിയും വീഡിയോയിലേക്ക് പോകാം. അതുപോലെ തന്നെ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ചെറിയൊരു ടിപ്സാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു ടിപ്സാണ്. നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ ചക്ക ഉണ്ടായിരുന്നുണ്ടല്ലോ. അപ്പം ധാരാളം ചക്കക്കുരു എല്ലാവരുടെയും വീടുകളിൽ കാണും. അത് സാധാരണ നമ്മൾ പൊളിച്ചെടുക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായത് കാരണം ആരും അത് പൊളിച്ചെടുക്കാനോ തോരൻ വെക്കാനോ മെഴുക്കുവരട്ടി വെക്കാനോ ഒന്നും മെനക്കെടാറില്ല. അപ്പം അതിൻ്റെ തോല് നമുക്ക് ചക്കക്കുരുവിൻ്റെ തോല് വളരെ വേഗം നമുക്ക് പൊളിച്ച് കളയാനായിട്ട് ഉള്ളൊരു ടിപ്സാണ് ഇനി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം, നോക്കാം. അപ്പം നമ്മുടെ ചെറിയ ടിപ്സിനായിട്ട് ഞാൻ ചക്കക്കുരു എടുത്തിട്ടുണ്ട്. ഇത് ഇടത്തരം ചെറിയ ചക്കക്കുരുവാണ്. അപ്പം ഈ ചക്കക്കുരു നമുക്ക് കുറച്ചെടുക്കാമെന്ന് ഞാൻ ഈ കോരിക്കകത്തോട്ട് കുറച്ച് ചക്കക്കുരു എടുത്തിടുകയാണ്. സാധാരണ ജോലിക്ക് പോകുന്നവർക്കൊക്കെ നമുക്ക് ഈ ചക്കക്കുരു ചിരണ്ടി കൊണ്ടൊക്കെ കുറേ നേരം ഇരിക്കാനൊക്കെ സമയമില്ല. അത് കാരണം നമ്മൾ മെനക്കെടാറുമില്ല. അപ്പം നമുക്ക് എങ്ങനെയാണ് ഇതെടുക്കുന്നതെന്ന് നോക്കാം. ഇത്രയും ഞാൻ ചക്കക്കുരു എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. കഴുകിയെടുക്കാൻ പോകുന്നു. ഇതെല്ലാം കഴുകിയെടുത്തിട്ടുണ്ട്. ചക്കക്കുരു ഞാൻ കുക്കറിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഇതിലേക്ക് കുറച്ചൊരു കാ ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുകയാണ്. കാ ഗ്ലാസ് വെള്ളം കൂടെ, ഇത്രയും വെള്ളം കൂടെ ഒഴിച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് അടച്ച് വെക്കാം. നമ്മൾ അടുപ്പിലെ കുക്കർ എടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളിതിൻ്റെ ഇതിട്ടിട്ട് വെയിറ്റ് ഇട്ട് കൊടുത്തിട്ടില്ല. ഒന്ന് ഗ്യാസ് വന്നതിന് ശേഷം നമുക്ക് വെയിറ്റ് ഇട്ട് കൊടുക്കാം. നമുക്കിതിലൂടെ ഗ്യാസ് വരുന്നുണ്ട്. നമുക്കിതിൻ്റെ വെയിറ്റ് ഇട്ട് കൊടുക്കാം. വെയിറ്റ് ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒറ്റ ഒരു ഫിസിൽ നമ്മൾ അടുപ്പിക്കുക കേട്ടോ. ഒറ്റ ഒരു ഫിസിൽ അടിച്ചതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഒരു ഫിസിൽ വന്നിട്ടുണ്ട്. നമുക്കിത് തീ ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് വാങ്ങി വെക്കാം. ഇത് അങ്ങനെ നിരുന്നോട്ടെ കേട്ടോ. അത് കഴിഞ്ഞ ശേഷം നമുക്ക് എയർ കളഞ്ഞതിന് ശേഷം നമുക്ക് ഈ നമ്മുടെ ചക്കൂരി എടുത്ത് നോക്കാം. അപ്പോൾ നമ്മുടെ കുക്കർ നമുക്കൊന്ന് ഒരു ഫിസിൽ വന്നു കഴിഞ്ഞ് അതിൻ്റെ ആവിയെല്ലാം പോയി. നമുക്കിത് തുറന്നു കൊടുക്കാം. നോക്കിയേ, ഏകദേശം ഇച്ചിരി വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഒന്ന് വെള്ളമൊഴിച്ച് നമുക്ക് ഈ കോരിക്കകത്തോട്ട് ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് വെള്ളം ഒഴിച്ച് കഴുകിയെടുക്കാം. ഭയങ്കര ചൂടാണ്.
കഴുകിയെടുക്കുന്നതെന്ന് വെച്ചാൽ ഭയങ്കര ചൂടാണ്, നമുക്കത് കൈ പിടിക്കാനായിട്ട് പറ്റത്തില്ലേ. അപ്പം അതിനായിട്ടാണ് ഞാൻ കഴുകിയെടുത്തേക്കുന്നത്. നമുക്ക് ഞാൻ ഒരെണ്ണം എടുത്ത് കാണിക്കാമേ. ഓഹ്, ചൂടാ, തൊടാൻ പറ്റത്തില്ലേ. നോക്കി നോക്കി, വളരെ ഈസി ആയിട്ട് നമുക്കിതുപോലെ ഇതിൻ്റെ തോല് പറിച്ചെടുക്കാം. കണ്ടോ കണ്ടോ, ഇതുപോലെ നമുക്കെടുക്കാം. കാണിക്കാമേ. കണ്ടോ, എളുപ്പം നമുക്ക് ഇത് എന്താ മെഴുക്കുവരട്ടി വെക്കാനോ തോരൻ വെക്കാനോ പറ്റുകയും ചെയ്യും. അധികം നമുക്ക് പിന്നെ ഇനിയും വേവിക്കുകയൊന്നും വേണ്ട, നമുക്ക് അരപ്പൊക്കെ ചേർത്തെടുത്താൽ മതിയല്ലോ. ഇത് ഇതിൻ്റെ ചൂട് കളഞ്ഞിട്ട് വേണം എടുക്കാനേ, എന്നുവെച്ചാൽ കൈ പൊള്ളിപ്പോവും. വളരെ ഈസി ആയിട്ട് നമുക്കിത് എടുക്കാവുന്നേ ഉള്ളൂ. നമ്മൾ നമ്മുടെ പൊട്ടറ്റോ ഇതുപോലെ നമ്മൾ പുഴുങ്ങിയെടുക്കത്തില്ലേ അതിൻ്റെ തോല് കളയാനായിട്ട് പെട്ടെന്ന്, അതുപോലെ ഇതും അതുപോലെ എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നോക്കിയാൽ ഇതുപോലെ നമുക്ക് വളരെ ഈസി ആയിട്ട് നമ്മുടെ ചക്കക്കുരു നമുക്ക് പൊളിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അതുപോലെ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെന്നും വിശ്വസിക്കുന്നു ഞാൻ. നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി വരുന്നിടം വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി.